ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സുജാത നിത്യ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുജാതയോട് നിത്യ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തോ സങ്കടമുണ്ടല്ലോ, എന്തു പറ്റിയെന്നൊക്കെ. സുജാത അപ്പോൾ ഒന്നുമില്ലെന്ന് പറയുന്നു. ആ സമയത്ത് ജ്യോതി വന്നിട്ട് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. സുജാത അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നിത്യയും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സുജാത ചോദിക്കുന്നുണ്ട്, നീ എന്താണ് നേരത്തെ വരാഞ്ഞത്, നിത്യ ഒരുക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. മനു വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ജ്യോതി ദേഷ്യപ്പെടുകയാണ്, മനു എന്തിനാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഈ വിവാഹം നിയമപരമായിട്ടുള്ളതല്ലല്ലോ, പിന്നെ കളക്ടർ വന്നാൽ ശരിയാകുമോ, ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ അച്ഛനും അമ്മയും പറയുന്നതെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും കാലം നിയമപരമായിട്ട് ചെയ്തിട്ട് എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്നൊക്കെ. അവരുടെ അടുത്തേക്ക് ആദി വരുന്നുണ്ട്. ആദി വന്നിട്ട് നിത്യാമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. നിത്യാമ്മയോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ കല്യാണത്തിന് ഇങ്ങോട്ട് വരാൻ, ജ്യോതിയോട് ഒരുപാട് നിർബന്ധിച്ചതാണ്, അങ്ങനെയാണ് ജ്യോതി വന്നതെന്നൊക്കെ പറയുന്നു. ഞാനും കല്യാണിയും കൂടിയാണ് ഹരിയങ്കിളിനെ ഒരുക്കിയെന്നൊക്കെ പറയാണ്. ജ്യോതിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ജ്യോതി പറയുന്നുണ്ട്, ചടങ്ങൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോകണമെന്നൊക്കെ. നിത്യ അപ്പോൾ ആദിയോട് പറയുന്നുണ്ട്, ജ്യോതി പറയുന്നത് പോലെയൊക്കെ മോൻ കേട്ടാൽ മതിയെന്ന്. നിത്യ ജ്യോതിയോടും പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു വിരോധവുമില്ല, പഴയതുപോലെ സ്നേഹം മാത്രമേ ഉള്ളൂ, നീ എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കല്യാണത്തിനായിട്ട് അമ്പലത്തിലേക്ക് എല്ലാവരും പോവുകയാണ്. എല്ലാവരും അമ്പലത്തിലെ നടയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. പെട്ടെന്ന് രഘുവിനൊരു കോൾ വരുന്നുണ്ട്. രഘു മൊബൈലുമായിട്ട് വെളിയിലേക്ക് മാറുന്നു. രഘു പോകുന്നത് കണ്ടിട്ട് സുജാതയും ചെല്ലുന്നുണ്ട്. കൂടെ ശരവണ്ണൻ ചെല്ലുകയാണ്. രഘു ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞിട്ട് സുജാത എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. രഘു അപ്പോൾ പറയുന്നുണ്ട്, ജയിലിൽ നിന്നിറങ്ങിയ ആളെ കുറിച്ച് ഒരു വിവരവുമില്ലെന്നാണ് അറിഞ്ഞതെന്നൊക്കെ പറയാണ്. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഈ പരിസരത്തൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ ജീവനെ കണ്ടില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് നിത്യം അവിടേക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. സുജാത അപ്പോൾ ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. സുജാത പറയുന്നുണ്ട്, വിവാഹത്തിൻ്റെതായ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നെന്നൊക്കെ. സുജാത നടയിൽ പോയി വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ മോളുടെ വിവാഹം നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ട്, ഒരു തടസ്സവുമില്ലാതെ നിത്യയുടെയും ഹരിയുടെയും വിവാഹം നടക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശരവണ്ണയാണ്. ശരവണ്ണാണെങ്കിൽ വെളിയിലേക്ക് നോക്കുമ്പോൾ ഒരു കാറിന്റെ അടുത്താണെങ്കിൽ ജീവനെ കാണുന്നുണ്ട്. മുഖം മൂടി നിൽക്കുന്ന ജീവനെയാണ് കാണുന്നത്. ശരവണൻ പേടിക്കുന്നുണ്ട്. ശരവണൻ ഉടനെ തന്നെ രഘുവിനെ വിളിക്കുന്നുണ്ട്. രഘുവിനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. രഘുവും ശരവണനും കൂടെ ആ കാറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ആ കാറിലിരിക്കുന്ന ആളുടെ മുഖം മൂടി അഴിച്ചു മാറ്റിപ്പിക്കുകയാണ്. അയാൾ മുഖം മൂടി അഴിക്കുമ്പോൾ വേറൊരാളാണ്. അയാൾ പറയുന്നുണ്ട്, ഞാനൊരു ഡയാലിസിസ് പേഷ്യന്റ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മുഖം മൂടിയിരിക്കുന്നതെന്നൊക്കെ. രഘുവും ശരവണനും അപ്പോൾ സോറി പറയാണ്, ഞങ്ങൾ വേറൊരാളാണെന്ന് കരുതി തെറ്റിദ്ധരിച്ചതാണെന്നൊക്കെ പറയുന്നു. പെട്ടെന്നൊരു ബഹളം കേൾക്കുന്നുണ്ട്. ആരെങ്കിലും ഓടി വരണേ, രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രഘുവും ശരവണനും അങ്ങോട്ട് പോവുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.